പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി, ഫലപ്രഖ്യാപനം വന്നു. പുതിയ സർക്കാർ ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഇന്ത്യ സഖ്യവും എൻ ഡി എ സഖ്യവും. എൻ ഡി എ സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് അവർ ഗവൺമെൻറ് ഉണ്ടാക്കും. ആർ എസ് എസും ബി ജെ പിയും ലക്ഷ്യം വെക്കുന്ന ഭരണഘടന തിരുത്തി മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങൾക്കുമാണ് ശക്തമായ തിരിച്ചടി ഈ രാജ്യത്തെ ജനവിഭാഗങ്ങൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ പൊതുബോധത്തിന് ഒരു ബിഗ് സല്യൂട്ട് ആദ്യമേ നൽകട്ടെ. രാജ്യത്തിൻ്റെ പരമാധികാരത്തിലേക്ക് ആർ എസ് എസ് പിടിമുറുക്കുകയും അത് ബി ജെ പിയിലൂടെ ഈ രാജ്യത്തിൻ്റെ ബ്യൂറോക്രസിയെ വരിഞ്ഞു മുറുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അതിഭയാനകമായ ഒരു കാലത്താണ് നാനൂറ് സീറ്റ് ലഭിച്ചാൽ രാജ്യത്തിൻ്റെ ഭരണഘടന തന്നെ തിരുത്തുമെന്ന് ബി ജെ പി നേതാക്കൾ പല ഘട്ടങ്ങളിൽ, പല സന്ദർഭങ്ങളിൽ, പല ഇടങ്ങളിലായി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ചുകൊണ്ടേ ഇരുന്നത്. സർക്കാർ ഏജൻസികളെല്ലാം തന്നെ ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്ന ഒരു അത്ഭുതപൂർവമായ പരിതസ്ഥിതി ഈ രാജ്യത്ത് രൂപപ്പെടുകയും ചെയ്തു. ആർ എസ് എസ് നിയന്ത്രിക്കുന്ന സംഘപരിവാർ അധോലോകത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ രാജ്യത്തിന് ഇനിയൊരു മോചനമില്ല എന്ന് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്ന ഒരു ഘട്ടമാണ്. അന്ന് ഈ രാജ്യത്ത് പ്രതീക്ഷയുണ്ടെന്നും രാജ്യത്തെ ചേർത്തു പിടിക്കാൻ കഴിയുമെന്നും രാജ്യത്തിൻ്റെ വെറുപ്പിൻ്റെ ചായക്കട പൂട്ടി സമാധാനത്തിൻ്റെ പൂന്തോട്ടം നിർമ്മിക്കാം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി രംഗത്തേക്ക് വന്നു. അന്ന് അദ്ദേഹത്തെ വല്ലാതെ പരിഹസിച്ചു തള്ളുന്ന ഒരുപാട് രംഗങ്ങൾ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പരിഹാസങ്ങൾക്കൊക്കെ മറുപടിയായി അദ്ദേഹം ക്ഷമാപൂർവമുള്ള ത്യാഗപൂർണമായ അഞ്ചു വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ രാജ്യത്തിന് പുതിയൊരു വെളിച്ചം നൽകിയിരിക്കുന്നു. ആ വെളിച്ചമാണ് നരേന്ദ്രമോദി എന്ന ആർ എസ് എസിൻ്റെ അതിഭീകര വ്യാഘ്രത്തെ തളച്ചിടാൻ കഴിയും എന്നുള്ള തിരിച്ചറിവ് ഈ രാജ്യത്തിന് നൽകിയത്. സംഘപരിവാർ നിയന്ത്രിക്കുന്ന അധോലോകത്തിന്റെ ഭാഗമായി ബി ജെ പി നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ മാഫിയയെ മറികടന്നുകൊണ്ട് രാജ്യത്ത് ജനാധിപത്യത്തിന്റെ പുതിയ വെളിച്ചം നൽകാൻ ഇന്ത്യ എന്ന മഹാസഖ്യത്തെ രൂപപ്പെടുത്തി ഈ രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ഈ രാജ്യത്ത് ശക്തമായ മതേതര പാരമ്പര്യത്തിന്റെ സാഹോദര്യ രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് രാഹുൽ ഗാന്ധി പ്രചരിപ്പിച്ചത്. അതുവഴി രാഹുൽ ഗാന്ധിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് വലിയ വിജയമാണ്. ഒരുപക്ഷെ ഇന്ത്യ സഖ്യം രാജ്യത്തിൻ്റെ അധികാരത്തിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ പോലും ബി ജെ പിയുടെ ഒറ്റയ്ക്കുള്ള ഏകാധിപത്യത്തെ തകർത്തെറിഞ്ഞു എന്നുള്ളത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിൽ പരമപ്രധാനമായ കാര്യം കേരളത്തിൽ വെറുപ്പിൻ്റെ ചായക്കട തൃശ്ശൂരിൽ തുറന്നു എന്നുള്ളതാണ്. ആ ചായക്കട വെറുപ്പിൻ്റെതായി ഇനി എത്ര കാലം നിലനിൽക്കും എന്നുള്ളത് അപകടകരമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ആ വെറുപ്പിൻ്റെ ചായക്കട യഥാർത്ഥത്തിൽ അടച്ചു പൂട്ടേണ്ടത് ഈ രാജ്യത്തെ ജനാധിപത്യത്തിൻ്റെയും മതേതര പാരമ്പര്യത്തിൻ്റെയും ആവശ്യകതയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. സത്യത്തിലത് താൽക്കാലിക പ്രതിഭാസം മാത്രമായി ഒതുങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വളരെ കഷ്ടിച്ച് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്.
തിരുവനന്തപുരത്ത് ശശി തരൂർ പതിനാറായിരത്തി എഴുപത്തി ഏഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലും കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇവിടങ്ങളിലൊക്കെ വെറുപ്പിൻ്റെ തട്ടുകട തുറക്കുന്ന ടീം വളരെ ശക്തമായി മുന്നോട്ട് പോരുന്നു എന്നുള്ളത് വലിയ അത്ഭുതം നിറയ്ക്കുകയാണ്. മലയാളികളോടുള്ള മതേതരത്വത്തിൻ്റെയും അതുപോലെ തന്നെ മാനവികതയുടെയും കാഴ്ചപ്പാട് അവരിൽ എത്രയധികം മാറി പോകുന്നുണ്ട്, ഒരു ഫാഷിസ്റ്റ് ചേരിയെ എത്രയധികം ഇവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് അത് അടിയുറയ്ക്കുന്ന ഒന്നായി മാറുകയാണെങ്കിൽ മലയാള ഭൂമിയുടെ ഭാവി വളരെ അപകടം നിറഞ്ഞതായി തീരുമോ എന്ന ആശങ്ക വല്ലാതെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരാജയം വലിയ നഷ്ടമാണ് അവർക്ക് ഉണ്ടാക്കിയത്. അവർക്കുണ്ടായിരുന്ന ഒരു സീറ്റ് അതുകൂടി നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അവർക്ക് മറ്റൊന്ന് തുറക്കാൻ സാധിച്ചത് വ്യക്തിപ്രഭാവത്തിൻ്റെ മുകളിലാണ് എന്ന അർത്ഥത്തിലുള്ള ചർച്ചകൾ ആ രാഷ്ട്രീയത്തെ ഒരുപാട് നിരാകരിക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം നേടും എന്ന് പ്രതീക്ഷിച്ച ആറ്റിങ്ങലും മാവേലിക്കരയിലും പാലക്കാടും അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ആലത്തൂരിലെ നേരിയ വിജയം കൊണ്ട് അവർക്ക് പ്രതീക്ഷ മുഴുവനും അതിൽ ഒതുക്കേണ്ടി വന്നു. യു ഡി എഫിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് എന്ന അർത്ഥത്തിൽ കേരളീയ സമൂഹം വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ സഖ്യത്തിൻ്റെ ബലത്തിനാണ് എന്ന അർത്ഥത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പരാജയം ഒരു രാഷ്ട്രീയ പരാജയമായി ഒരിക്കലും വിലയിരുത്താൻ സാധിക്കുകയില്ല. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിച്ചുകൊണ്ടുള്ള തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയം അത് ഒരു അട്ടിമറി വിജയമാണ് എന്ന് കരുതാൻ സാധിക്കുന്നു എന്നുള്ളതിനപ്പുറം അവിടെ ബി ജെ പി നേടിയിട്ടുള്ള വോട്ടിംഗ് ഷെയറുകൾ എങ്ങനെ വന്നു ചേർന്നു എന്നുള്ള ഗൗരവമായ ചർച്ചകളിലേക്ക് പോകേണ്ടതുണ്ട്. സമീപ ഭാവിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും മതേതര കേരളവും ജാഗ്രതയോടെ കാണേണ്ട ഒരുപാട് മെസ്സേജുകൾ തൃശ്ശൂരിൽ നിന്ന് ലഭിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും രാഷ്ട്രീയ പോളിസികളും സ്ട്രാറ്റജികളും ഒന്ന് മാറേണ്ടതുണ്ട്, മാറ്റേണ്ടതുണ്ട്. അത് മതേതര കേരളത്തിൻ്റെ ജനാധിപത്യ സ്വഭാവത്തിലും ഇന്ത്യയുടെ ബഹുസ്വര സാംസ്കാരിക അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള ഒന്നായി തീരേണ്ടതുണ്ട്. അതിന് എവിടെയെങ്കിലും കോട്ടം ഏതെങ്കിലും അർത്ഥത്തിൽ ഇടതു വലതു മുന്നണികളുടെ ഭാഗത്തു നിന്ന് വന്നു പോകുന്നുണ്ടെങ്കിൽ അത് തിരുത്തുവാനും ജനാധിപത്യ മൂല്യങ്ങളിൽ ഉറയ്ക്കുവാനും ഏവരും പ്രതിജ്ഞാബദ്ധരാകേണ്ടതുണ്ട്. അതാണ് ജനാധിപത്യവും ഭരണഘടനയും നമ്മോട് ആവശ്യപ്പെടുന്നത്. ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്താൻ മത്സരിച്ച എല്ലാവർക്കും വിജയ ആശംസകൾ. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി വീണ്ടും ഉണർത്തിക്കൊണ്ട് ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.